നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല, 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
സുശീല ത്രിവിക്രമ ഭട്ട് സ്മാരക കൊങ്കണി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
പ്രശസ്ത കൊങ്കണി സാഹിത്യകാരിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന ശ്രീമതി സുശീല ത്രിവിക്രമ ഭട്ടിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ കൊങ്കണി പുരസ്കാരങ്ങളുടെ വിതരണം ഡിസംബർ 7-ന് വൈകിട്ട് കൂവപ്പാടം എൻ ഗോവിന്ദ പൈ മെമ്മോറിയൽ ലൈബ്രറി ഹാളിൽ വെച്ച് നടന്നു. കൊങ്കണി കേന്ദ്ര ഗോശ്രീപൂർ, കൊങ്കണി ഭാഷാ പ്രചരണ സഭ, സുശീല ത്രിവിക്രമ ഭട്ടിന്റെ കുടുംബം ഇവർ ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്.
ഉദ്യോഗമുള്ള ആളുകൾ കാനറ ബാങ്ക് എക്കാലഘട്ടാക്ക് official language of Canara Bank was Konkani म्हणून सांगताले. परत जाले कोंकणी भाशेक कोंकणी जाली because our people are more in the bank. ते अगेन तशी आमगेले भाशे आसा म्हणजे भाशेचे कलारूप, नाटक जावो, डान्स जावो, गीत जावो, स्टार्टींग फ्रॉम आमगेले भजना गीत चुकूनच आरंभ जाता. इतली मात्र चांग आमगेले अम्मा मारान मनशां ते पडले गीत म्हणून ताराट पाटा पडले गीत म्हणटा चेडवांक जोडी जाल्यार पडले घालते मनशां गीत जाता, तो व्हड करचो गीत आसता.
കൊങ്കണി കേന്ദ്ര സെക്രട്ടറി സന്ധ്യ പ്രഭു സ്വാഗതം പറഞ്ഞു. കൊങ്കണി കേന്ദ്ര പ്രസിഡന്റ് ശ്രീ മോഹൻ ഷേണായി അധ്യക്ഷത വഹിച്ചു. കാനറ ബാങ്ക് റിട്ടയർഡ് DGM Shri Sannakumar G പ്രഭു മുഖ്യാതിഥിയായിരുന്നു. തിരുവനന്തപുരം ദൂരദർശൻ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീ ഹരീന്ദ്ര ശർമ്മ PR Konkani ഭാഷയുടെ പ്രചരണത്തിനും ഉന്നമനത്തിനും നൽകിയ സംഭാവനകളെ അടിസ്ഥാനമാക്കി സേവ പുരസ്കാരത്തിന് അർഹനായി. കൊങ്കണി കൃതി വിഭാഗത്തിൽ ശ്രീകല സുഗാദിയ കമ്മത്ത് പുരസ്കാരം നേടി. കൊങ്കണി കഥരചന പുരസ്കാരം സരസ്വതി എസ് പ്രഭുവിനും കൊങ്കണി കവിത രചന പുരസ്കാരം ശ്രീ ഉമേഷ് ടി ഭട്ടിനും ലഭിച്ചു. കഴിഞ്ഞ 53 കൊല്ലങ്ങളായി കൊങ്കണി നാടക അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യമായ എ നാരായണ ഷേണായി പ്രത്യേക സേവ പുരസ്കാരത്തിന് അർഹനായി. സുശീല ഭട്ട് രചന നിർവഹിച്ച കൊങ്കണി ഗാനങ്ങളുടെ ആലാപനം ശൈലജ റാവുവും നൃത്താവിഷ്കാരം TDLP സ്കൂളിലെ വിദ്യാർത്ഥികളും ചെയ്തു. കൊങ്കണി ഭാഷ പ്രചാരണ സഭ ജോയിന്റ് സെക്രട്ടറി സുരേഷ് പൈ നന്ദി പ്രകാശിപ്പിച്ചു.
शून्य आशिल्लें केंद्र तालुका पडटा. आज हांव चर्चाक ഏറ്റവും മഗ്ന നമുക്ക് സീറ്റ് मेळ्ळेलें. सादारण एक विशेष कोंकणी संबंदीचे एक कार्यक्रम आसले मुखारी आमकां सीट मेळटा कोण आसा ना हांव जेन्ना जेन्ना सांगता आतां, പക്ഷേ एक सुशीला त्रिविक्रम भट नांवारी हें केलेलें गेल्या वर्षी जाल्यार ह्या वर्सा केंद्र सगळें फिल्ड जावन तांकां आसा. व्हड संतोश कोंकणी नांवारी इतले जाणां हांगा एकठांय जाल्ले आसा.
News bureau, Kochi.